ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ദീപാവലിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും നന്നായി ആഘോഷിച്ചോ? ഇന്ന് ഞാൻ പാലക്കാടിൻ്റെ മനോഹരമായ രുചികളിൽ ഏറ്റവും പ്രിയപ്പെട്ട എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തൂളിച്ച മുളകൂഷ്യമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. തേങ്ങ ചേർക്കാത്ത തൂളിച്ച മുളകൂഷ്യം ഇത്തിരി വ്യത്യാസത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണേ. വരൂ, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങയും ഒരു തക്കാളി, ഒരു വഴുതിനിങ്ങ, ഒരു ഉരുളക്കിഴങ്ങ്, നാല് മൂന്നാല് പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ കുമ്പളങ്ങ മൂക്കാത്ത കുമ്പളങ്ങയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ കുരുവും തോലൊന്നും കളയുന്നില്ല. അതെല്ലാം ഞാൻ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഞങ്ങളിതെല്ലാം ഇതിലേക്ക് ചേർത്താറുണ്ട് കേട്ടോ. നിങ്ങളും ചേർത്തി നോക്കൂ, ഇതൊന്നും വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം കഴി ഇട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കണം. ഇനി ഇനി ഇതിലേക്ക് നമ്മൾക്കൊരു നാല് മണി തുവരപ്പരിപ്പും കൂടി വേണം. നാല് മണി എന്നൊക്കെ ഞാൻ പറയാനൊരു രസത്തിന് വേണ്ടി പറയുകയാണ് കേട്ടോ. ഒരു ചെറിയ പിടി അല്ലെങ്കിൽ ഒരു നാ മൂന്നോ നാലോ സ്പൂൺ. ഇതിൽ ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിലൊരു ഒരു ചേരുവ കൂടി ഞാൻ ചേർത്തി കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ മുൻപിലേക്ക്. അതുകൂടി ചേർത്തി കൊടുക്കുമ്പോൾ ഇത് കുറച്ചുകൂടി ഡിഫറെൻ്റായും നല്ല ടേസ്റ്റായിട്ടും നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്കറിയാമോ കൂട്ടുകാരെ, എങ്ങനെയാണ് ഈ കറിക്ക് ഈ പേര് വന്നത് എന്ന്? അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പച്ചമുളക് ചേർക്കുന്നത് കാരണം ഇതിനെ മുളകൂഷ്യം എന്ന് പറയുന്നു. മുളകൂഷ്യം, മുളക്, മുള, കൂഷ്യം എന്ന് പറഞ്ഞാൽ കറി. അപ്പോൾ മുളക് കൊണ്ടുണ്ടാക്കുന്ന കറി. ഇനി തൂളിച്ച എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ പുറത്തേക്ക് തൂവിക്കൊടുക്കുന്നത്. തൂവുക എന്ന അർത്ഥത്തിൽ ഞങ്ങളുടെ നാട്ടിൽ തൂളിച്ച എന്ന് പറയും. അതുകൊണ്ട് തൂളിച്ച മുളകൂഷ്യം. അങ്ങനെയാണ് ഈ ടേസ്റ്റി കറിക്ക് ഈ പേര് വന്നത്. ഇതിന് ഏത് കറി വേ ഏത് പച്ചക്കറി വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. കുമ്പളങ്ങയോ മത്തങ്ങയോ വെള്ളരിക്കയോ ഓമക്കായ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. എല്ലാം കൂടി ചേർത്തും ഉപയോഗിക്കാം. ഇതിൽ തേങ്ങയും ജീരകവും ചേർത്തരച്ചും ഈ മുളകൂഷ്യം ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കുന്ന ഈ മുളകൂഷ്യമാണ് കുറച്ചു കൂടുതൽ കൂടുതൽ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കഷ്ണങ്ങളും പരിപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇത് നമുക്ക് നന്നായി അടച്ചു വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായി ഒന്ന് വെന്തുടയുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് നമ്മളുടെ ആ സൂത്രപ്പണി കൂടി റെഡിയാക്കാം. അതിന് അതിനു വേണ്ടി ഞാൻ ഇവിടെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് നന്നായി ഫൈൻ പേസ്റ്റായി അരച്ച് വെച്ചിട്ടുണ്ട്. ആ മിക്സി കഴുകിയ ജാറിൻ്റെ വെള്ളം, ആ ജാറിലെ വെള്ളം കൂടി എടുത്തു വെച്ചോളൂ കേട്ടോ, നമുക്ക് ആവശ്യം വരും. അപ്പോൾ നമ്മളുടെ കഷ്ണമെല്ലാം ഒരുവിധം നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തി കൊടുക്കണം.
ഉപ്പ് ചേർത്തി നന്നായി ഒന്ന് തിളയ്ക്കുമ്പോൾ നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന ആ പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്തി നന്നായി തിളപ്പിക്കാം. ഈ മുളകൂഷ്യം നല്ല ചൂട് ചോറും കുറച്ച് നെയ്യും പിന്നെ കുറച്ച് അരിക്കൊണ്ടാട്ടം, നല്ല കൂർക്ക മെഴു ഉപ്പേരി മെഴുക്ക് പുരട്ടി ഇതെല്ലാം കൂടി കൂട്ടി കഴിക്കണം കേട്ടോ. ആ ടേസ്റ്റ് ഞാൻ പറഞ്ഞ് എങ്ങനെ പറഞ്ഞറിയിക്കാമെന്ന് എനിക്കറിയില്ല. നിങ്ങളത് ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് തന്നെ നോക്കണം, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും. ഇപ്പോൾ നമ്മളുടെ കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഇത്തിരി പിശുക്കില്ലാതെ ഒഴിച്ചോളൂ കേട്ടോ. ഇനി ആ കറിവേപ്പില കൂടി ഇട്ട് ഈ വീട് മുഴുവൻ ഇപ്പോൾ ഇതിൻ്റെ നല്ല മണമാണ്. എനിക്കിപ്പോൾ തന്നെ ചോറ് കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ പാലക്കാടിൻ്റെ ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ഏറ്റവും സിമ്പിളായി ഉണ്ടാക്കാവുന്ന ഈ കറി തൂളിച്ച മുളകൂഷ്യം നിങ്ങളും വീട്ടിലുണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യണം. കണ്ടിന്യൂസായി നമ്മൾ ഹെവി ഫുഡൊക്കെ കഴിച്ച് അല്ലെങ്കിൽ കണ്ടിന്യൂസായി നോൺ വെജൊക്കെ കഴിച്ച് നമുക്കാകെ മടുത്തിരിക്കുന്ന സമയത്ത് ഒരു സിമ്പിൾ ഫുഡ് കഴിക്കണമെന്ന് തോന്നിയാൽ ഇത് നമുക്ക് നല്ല പെർഫെക്റ്റ് കോമ്പിനേഷനാണ്. തൈരും ചോറും ഈ കറിയും കൂടെ നമുക്ക് കഴിക്കാം. യാത്രയൊക്കെ ചെയ്ത് നമ്മൾ വളരെ ക്ഷീണിച്ചിട്ടൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഫുഡ് ഉണ്ടാക്കാനാണെങ്കിലും ഇത് കറക്റ്റാണ്. നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.